ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് Nisana. ഞാൻ മലപ്പുറം ജില്ലയിലാണ്. ഞാനൊരു കാൻസർ സർവൈവറാണ്. അപ്പോൾ എൻ്റെ അസുഖത്തെക്കുറിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അറിയുന്നവരും റിലേറ്റീവ്സൊക്കെ ക്യാൻസർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു പേടിയോട് കൂടെ കാണുന്ന ഒരു അസുഖമാണല്ലോ ക്യാൻസർ. നമ്മൾ പണ്ട് മുതലേ അങ്ങനെയാണ് ശീലിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ക്യാൻസർ സ്റ്റോറിയാണ് എനിക്കറിയുന്ന പോലെ ഞാൻ പറയാം. കാരണം എനിക്കങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും പറഞ്ഞിട്ടുള്ളൊരു എന്താ പറയുക അറിവൊന്നുമില്ല. എന്നാലും എനിക്കറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ആദ്യം ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ പറഞ്ഞു, പേര് Nisana എന്നാണ്. വീട് മലപ്പുറം എടപ്പാൾ. ഹസ്ബൻഡ്, രണ്ട് മക്കളുണ്ട്. ഹസ്ബൻഡ് എബ്രോഡാണ്, UAE-യിലാണ് വർക്ക് ചെയ്യുന്നത്. മക്കൾ രണ്ട്, ഒരാൾ പഠിക്കുന്നുണ്ട്, ഒരാൾ ചെറിയ ആൾ ഇപ്പോൾ ജോയിൻ ആയിട്ടുള്ളൂ, KGയിൽ ജോയിൻ ആയിട്ടുള്ളൂ. അപ്പോൾ ജൂൺ മുതൽ ആ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ ഉമ്മ, ഉപ്പ, അനിയത്തി, അനിയൻ, ഇക്കന്മാരുണ്ട്. അങ്ങനെയാണ് എൻ്റെ ഫാമിലി പോയോണ്ടിരിക്കുന്നത്. ഞാൻ പഠിച്ചതൊക്കെ ഇവിടെ എടപ്പാൾ തന്നെയാണ്. ഞാൻ അയാട്ട കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അയാട്ട കഴിഞ്ഞ് ശേഷമാണ് ഇക്കാൻ്റെ അവിടെ പോയത്, UAE പോയി അവിടെ വർക്കിന് കയറി. പഠിച്ചത് അയാട്ടയാണെന്നുണ്ടെങ്കിലും ഞാൻ അക്കൗണ്ടൻ്റായിട്ടാണ് അവിടെ കയറിയത്, ഇക്കാൻ്റെ കമ്പനിയിൽ തന്നെ കയറിയത്. അപ്പോൾ അവിടെ കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നൈറ്റ് ഫീവർ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏത് ക്യാൻസറാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ബ്ലഡ് ക്യാൻസറാണ്. ബ്ലഡിലെ ലിംഫോമ എന്ന് പറഞ്ഞിട്ട് NHL, non Hodgkin lymphoma എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇനം ബ്ലഡ് ക്യാൻസറാണ്. ബ്ലഡ് ക്യാൻസറിൽ തന്നെ പലവിധമുണ്ട്, ലുക്കീമിയ, മൈലോമ, അങ്ങനെ ഒരുപാട് വകഭേദങ്ങളുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ പിന്നെയാണ് അറിഞ്ഞത്. നമ്മൾ ഒരു ശരിക്കും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാനൊരു ബ്ലഡ് ക്യാൻസറാന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം തോന്നിയിരുന്നത് നമ്മൾ ഫിലിമിലൊക്കെ കാണുന്ന പോലെ മൂക്കിലൂടെ ബ്ലഡ് വരിക അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴല്ലേ ക്യാൻസറിനെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ ആൾക്കാർ പഠിക്കാൻ തുടങ്ങിയത്. അപ്പം എനിക്കതൊരു അറിയുണ്ടായിരുന്നില്ല, എന്താണ് നമുക്ക് സിംറ്റം എന്താണെന്നൊന്നും അറിയുണ്ടായിരുന്നില്ല. അപ്പോൾ ഫീവർ, നൈറ്റ് ഫീവർ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മളെ നാടല്ലല്ലോ, പുതിയൊരു നാട്ടിൽ പോയ ഒരു ഇതല്ലേ. അപ്പം അവിടെ പോയപ്പോൾ അങ്ങനെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ മാറുമ്പോൾ വരുന്നതാവുമെന്ന് ഞാൻ ആദ്യം അങ്ങനെ ധരിച്ചത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കുറച്ച് കഴിയുമ്പോൾ, കുറച്ച് കഴിഞ്ഞ മാസങ്ങൾ കഴിയുമ്പോൾ എനിക്ക് ദേഹം മൊത്തം ചൊറിച്ചിൽ അനുഭവപ്പെടാൻ തുടങ്ങി. ചൊറിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തിലൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോഴും ഞാൻ അവിടുത്തെ കാലാവസ്ഥ അപ്പോൾ ഒരു വിൻ്റർ ടൈമായിരുന്നു. വിൻ്ററിന് ഇങ്ങനെ ഉള്ള സമയമായിരുന്നു, നല്ല തണുപ്പായിരുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും എന്ത് ഡ്രൈ ആയിട്ട് കാലാവസ്ഥ ഡ്രൈ ആണ്, കാലാവസ്ഥയുടെ ഇതിൽ നമ്മളെ സ്കിന്ന് ഡ്രൈ ആവും, തണുപ്പല്ലേ, അപ്പോൾ അതൊക്കെ ആവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ പിന്നെ അവിടെ ഡോക്ടേഴ്സിനൊക്കെ കൺസൾട്ട് ചെയ്ത്, അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഈ സ്കിന്നിന് ഇതാക്കാനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ തന്നിട്ട് അങ്ങനെ വിട്ടു. പക്ഷെ എനിക്കതങ്ങോട്ട് കുറയുന്നുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഇടത്തെ കൈയിന് ഭയങ്കര കടച്ചിൽ അനുഭവപ്പെട്ടിരുന്നു. ഇടത്തെ കൈയിനായിരുന്നു കടച്ചിൽ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ കടച്ചിലും തരിപ്പും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നാട്ടിൽ വിളിക്കുമ്പോൾ ഉമ്മാട് ഇങ്ങനെ പറയും. അപ്പം പിന്നെ ഇപ്പം അവിടെ ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോൾ എങ്ങനെ ആയാലും നമുക്ക് ഒരു നല്ല രീതിയിലുള്ള ചികിത്സ കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് സിവിയറായിട്ടുള്ള ചൊറിച്ചിലും ആയിട്ടുണ്ടായിരുന്നു. ചൊറിച്ചിൽ ഭയങ്കരമായിട്ട് കൂടി വന്ന്. കൂടി വന്നപ്പോഴാണ് ഞാൻ ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ മാമ ഡോക്ടറാണ്. അപ്പം മാമാനോട് ചോദിച്ചിട്ട് ഇവിടെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത്, കുറ്റിപ്പുറം ഹോസ്പിറ്റലിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് അവിടുത്തെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് പിന്നെ അതുപോലെ ഇവിടെ കഴുത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു തടിപ്പുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ അത്ര കാര്യമാക്കിയില്ല, ഈ കൈയിൻ്റെ കടച്ചിലിൻ്റെ പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓക്കെ ആക്കിയിട്ട് അതാവുന്ന വിചാരിച്ചു. നമ്മളത്ര ഇതാവണില്ലല്ലോ, നമ്മളൊരിക്കലും ചിന്തിക്കണില്ലല്ലോ ഇങ്ങനെ ഒരു അസുഖമാവും എന്നുള്ളത് നമ്മളൊരിക്കലും ചിന്തിക്കണില്ല. ഞാൻ സ്കാനിങ്ങിന് പോകുന്ന സമയത്ത് പോലും എനിക്ക് ഇങ്ങനെ ഒരു അസുഖമാവുമെന്ന് പോലും ഞാൻ ഒരിക്കലും ചിന്തിക്കണില്ല. അപ്പം ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടറിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞു. അപ്പം ബ്ലഡ് ടെസ്റ്റിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഡോക്ടറോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ കഴല കാണുന്നുണ്ട്, അപ്പോൾ അത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എന്തായാലും നീ ഒരു സ്കാനിങ് എടുക്ക്, സാധാ സ്കാനിങ് ഉണ്ട്, USG എടുക്കാൻ പറഞ്ഞ്. അതെടുത്ത് അതിൽ അവർ ഇവിടെ എടപ്പാളിൽ തന്നെ എടുത്ത്. അപ്പോൾ തന്നെ അവരെന്നോട് പറഞ്ഞ്, അവർ കണ്ടപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് ഇത് കുറച്ച് അധികം കഴലുകളുണ്ടല്ലോ, TB ആവാനും ചെറിയ ചാൻസ് ഉണ്ട് കേട്ടാന്ന് പറഞ്ഞ്. അതായത് സ്കാനിങ്ങിൻ്റെ ഡോക്ടർ. അപ്പം അപ്പോഴും ഞാൻ എൻ്റെ ഉപ്പാൻ്റെ കൂടെ പോയത്. അപ്പോൾ ഞാനത്ര ഇതാക്കണില്ല, എനിക്കങ്ങനൊരു നമുക്കങ്ങനെ അസുഖമാണെന്നുള്ളത് നമ്മൾ തീരെ ഓർക്കാതിരിക്കുന്നൊരു സംഭവമാണല്ലോ. അപ്പം അള്ളാഹു എന്തായാലും ഇങ്ങനത്തെ അസുഖങ്ങളെ തൊട്ട് എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു അനുഭവ കഥ ഞാൻ പറയണം അറിയാത്തവർക്ക്. ഇപ്പോൾ ക്യാൻസർ എന്ന് പറയുമ്പോൾ ഇപ്പോഴും പേടിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അവിടെ മരിച്ച് ഇവിടെ മരിച്ച്, ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമുക്കാകെ ചുറ്റും നിന്ന് കേൾക്കാവുന്നത് ആകെ മരിച്ചതിൻ്റെ കണക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം എത്ര ആൾക്കാർ ഇത് സർവൈവ് ചെയ്ത് പോയിട്ടുണ്ട് എന്നുള്ളത് ആരും ചിന്തിക്കണില്ല. പിന്നെ എൻ്റെ സ്വന്തം എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളക്ക് ക്യാൻസർ ആയിരുന്നു. മാമ ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് ക്യാൻസർ ഫ്രീ ആണ്. അപ്പോൾ ഞാൻ അതൊക്കെയാണ് ഞാൻ ചിന്തിക്കാറ്, എത്രയോ പേര് മാറിയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് എന്താണ് അതിനെ ഫൈറ്റ് ചെയ്തുകൂടാ? ഇന്നത്തെ കാലത്ത് ഒരുപാട് മോഡേൺ മെഡിസിനും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ഇതിലൂടെയാണ് നമ്മൾ പോയോണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാനങ്ങനെ അവിടെ സ്കാനിങ്ങിന് പോയി. സ്കാനിങ്ങിൽ അവർ പറഞ്ഞ് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് ഞാൻ ഇവിടെ തന്നെ എന്നെ കാണിച്ച ഫിസിഷ്യൻ എന്നെ കൊണ്ടുവന്ന് കാണിച്ച്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരു സർജനെ കാണിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് സർജനെ കാണിച്ച്. സർജനെ കാണിച്ചപ്പോൾ സർജനെ FNAC ചെയ്ത്, FNAC ചെയ്തപ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നും അവർക്ക് കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. FNACയിൽ ഒന്നും കിട്ടിയില്ല. അപ്പോൾ സാർ പറഞ്ഞ് അത് വളരുന്നൊരു എന്താണ് മുഴയാണ്, അപ്പോൾ നമുക്ക് എന്തായാലും ഓപ്പൺ ബയോപ്സി എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം അത് പിന്നെ ഓപ്പൺ ബയോപ്സിക്ക് അയച്ച്. ഓപ്പൺ ബയോപ്സിയിൽ ലിംഫോമ എന്നാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. അപ്പോൾ അതുവരെ ഞാൻ അങ്ങനെ ഒരു എന്താ പറയുക, നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിരുന്നില്ല. പിന്നെ ലിംഫോമ എന്ന് വന്നപ്പം ഞാനിങ്ങനെ നോക്കി എന്താണ് എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ല, ഹസ്ബൻഡിൻ്റെ മാമ ഡോക്ടറായതുകൊണ്ട് അവരാണ് പിന്നെ MVRക്ക് നമ്മളെ എന്താണ് സജസ്റ്റ് ചെയ്തത്. അവിടെ ഡോക്ടർ പ്രശാന്തിനെയാണ് ഞാൻ കൺസൾട്ട് ചെയ്യുന്നത്. അപ്പം ഡോക്ടർ എനിക്ക് MVRൽ പോയിട്ടുള്ള പരിചയങ്ങളൊന്നുമില്ല. അങ്ങനെ പിന്നെ ഇവിടുന്ന് നേരെ MVRൽ പോയി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കീമോയും റേഡിയേഷനൊന്നുമില്ല, സർജറിയും ഇല്ല. ലിംഫോമ ബ്ലഡ് ക്യാൻസറിന് പൊതുവെ കീമോ മാത്രം തന്നു വിടാറാണ്. പിന്നെ ചില കേസിൽ റേഡിയേഷൻ കൊടുക്കുമെന്ന് തോന്നുന്നു, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്ക് എന്തായാലും കീമോ മാത്രമേ ഉണ്ടായുള്ളൂ. കീമോയിൽ 6 കീമോ ആണ് എനിക്ക് ആദ്യം എടുത്തത്. 6 കീമോ തന്ന് അതോട് കൂടിയിട്ട് മുടി പോയി, ശരീരമൊക്കെ എന്താണ് നന്നായി കരിവാളിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ. എന്നാലും എനിക്കങ്ങനെ ഒരു ഭയമായിട്ടോ പേടിയായിട്ടോ ഒന്നും തോന്നിയില്ല. എത്രയോ ആൾക്കാർ എന്താണ് ഇത് സർവൈവ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഞാനും അത്രേ ആലോചിച്ചുള്ളൂ, നമുക്ക് എന്താ പറയുക, നേടിയെടുക്കാം, എന്താണ് പൊരുതി അതിജീവനം എന്നൊക്കെ പറയുമല്ലോ, പൊരുതി നേടാം എന്നൊക്കെയുള്ള രീതിയിലാണ് ഞാനും പോയത്. അപ്പം നമുക്ക് പറയുമ്പോൾ എളുപ്പമാണെങ്കിൽ കൂടിയിട്ടും ആ ഒരു കടന്നു വന്ന വഴികളൊന്നും അത്ര എളുപ്പ ആയിരുന്നില്ല. നമുക്ക് ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഞാൻ വിചാരിച്ചു വെച്ചിരുന്ന ആ ഒരു രീതിക്കുള്ള ബുദ്ധിമുട്ടുകളൊന്നും അള്ളാഹു എനിക്ക് തന്നില്ല. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിൽ ഞാൻ എപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ട്. കാരണം നമുക്ക് ആ സമയത്ത് കീമോ ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് ഉണ്ടാവുന്ന രണ്ട് ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മുടി പോവും, അത് നമുക്കറിയായിരുന്നു. പിന്നെ ഭയങ്കരമായിട്ടുള്ള ടയേർഡ്നെസ്സും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും ഞാൻ എൻ്റെ ഡെയിലി റൊട്ടീൻസും കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിരുന്നു. ഞാൻ ഇവിടെ എൻ്റെ വീട്ടിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ഇഷ്യൂസൊന്നും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അതങ്ങനെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ടതിന് ശേഷമാണ്, അത് കഴിഞ്ഞ് ട്രീറ്റ്മെൻ്റ് എല്ലാം കംപ്ലീറ്റ് ആയി. പിന്നെ ഫോളോ അപ്പ് ബേസിലാണ് നമ്മളോട് പോകാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് പിന്നെ ഒരു ബാക്ക് ടു ആ കീമോൻ്റെ സൈഡ് എഫക്റ്റ് ഒക്കെ കഴിയുന്നതിനനുസരിച്ച് മുടിയൊക്കെ നോർമലായിട്ട് വന്നുകൊണ്ടിരുന്ന് വന്ന് എല്ലാം ഓക്കെ ആയി. ഞാൻ ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് പോയോണ്ടിരിക്കുകയായിരുന്നു. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി കുട്ടികളെ കാര്യങ്ങളെല്ലാത്തിലും ഞാൻ കുറച്ചും കൂടി അവരെ കാര്യങ്ങളൊക്കെ ഇതാവാൻ തുടങ്ങി. മോൻ സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അല്ലാതായി. പിന്നെ എനിക്ക് വീണ്ടും ഈ ചൊറിച്ചിൽ തന്നെ വീണ്ടും വന്നത്. ചൊറിച്ചിലിൻ്റെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അപ്പം ചൊറിച്ചിൽ തന്നെ വീണ്ടും വന്നത് സിവിയർ. പിന്നെ എങ്ങനെയായാലും നമുക്ക് ആ ചൊറിച്ചിൽ തന്നെ വരുമ്പോൾ നമുക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുമല്ലോ. അപ്പം ഞാൻ പ്രശാന്ത് സാറിനോട് അങ്ങോട്ട് ആവശ്യം, ഞാൻ അവിടുന്ന് ഫോളോ അപ്പ് ഒക്കെ കഴിഞ്ഞ് വന്നൊരു സമയമായിരുന്നു. അപ്പം ഡോക്ടർ അടുത്ത ഫോളോ അപ്പിന് 3 മാസം കഴിഞ്ഞിട്ടുള്ള ടൈം പറഞ്ഞതായിരുന്നു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റിലൊന്നും കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നും കാണും ചെയ്തില്ല. അപ്പം നമ്മളത്ര കാര്യമാക്കിയില്ല. അപ്പോൾ അതൊന്നും നോർമലായിരുന്നു ബ്ലഡ് ടെസ്റ്റൊക്കെ. അപ്പോൾ പിന്നെയും ചൊറിച്ചിൽ വന്നപ്പോൾ ഇതുപോലെ ഒരു തണുപ്പിൻ്റെ സമയത്ത് തന്നെ ആ ചൊറിച്ചിൽ പിന്നെയും വന്നത്. നാട്ടിലും ഒരു ഡിസംബർ 2023 ലാസ്റ്റ് ആയപ്പോഴാണ്, നവംബർ ഡിസംബർ ആ മാസത്തിൽ. അപ്പോൾ ആണ് പിന്നെയും എനിക്ക് ചൊറിച്ചിലിൻ്റെ ആ ഒരു തീവ്രത പിന്നെയും കൂടി വരികയെന്ന് കണ്ടപ്പോൾ ഞാൻ ഡോക്ടറെ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ എനിക്ക് പെറ്റ് സ്കാൻ എടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ പെറ്റ് സ്കാൻ എടുത്ത് പെറ്റ് സ്കാനിൽ വീണ്ടും അസുഖം വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. വീണ്ടും അസുഖം വന്ന് അപ്പോഴും ആദ്യം അസുഖം രണ്ടാമത് വന്നപ്പോഴും ഞാൻ തളർന്നു പോയോന്ന് ചോദിച്ചാൽ ചെറുതായിട്ടൊന്ന് തളർന്നു പോയി. കാരണം ആദ്യത്തെ അസുഖത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു സ്ട്രെങ്ത് എനിക്ക് കിട്ടിയില്ല. രണ്ടാമത് വന്നപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഒന്ന് ഡൗൺ ആയിപ്പോയി. പിന്നെ എനിക്ക് തോന്നി, കാരണം ഞാൻ ഡൗൺ ആയി പോകും തോറും എൻ്റെ ശരീരം വീക്കാവുകയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ എൻ്റെ ശരീരം ഞാൻ വീക്കാക്കാൻ അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിനെ ഞാൻ തന്നെ ഉറപ്പിച്ച് നിർത്തി. എന്ത് ഞാൻ എന്തായാലും അസുഖം രണ്ടാമത് വന്നു, ഇതിനെ പോരാടുക എന്നല്ലാണ്ട് നമുക്കിതിലൊന്നും ചെയ്യാൻ വയ്യ. പിന്നെ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പിന്നെ വീണ്ടും രണ്ടാമതും നമ്മളെ എനർജി നമ്മൾ ഉണ്ടാക്കി, ആ ഒരു എനർജി ഞാൻ കൈവരിച്ചിട്ട് വീണ്ടും ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഇനി എന്താ നമുക്ക് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ ആ ഡോക്ടറിനോട് പിന്നുള്ള ഒരുപാട് പിന്നുള്ളൊരു വഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഇതായിരുന്നു. എനിക്ക് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷനാണ് പിന്നെ പറഞ്ഞത്. അപ്പോൾ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ മജ്ജ മാറ്റി വെക്കലാണ്. അതായത് നമ്മൾ പുറത്തൊക്കെ കേട്ടിട്ടുള്ളൂ. ഞാനങ്ങനെ നമ്മൾ എവിടെയും കേട്ട വെച്ചാൽ നമ്മൾ കുടുംബത്തിലൊന്നുമില്ല, നമ്മൾ പുറത്തിങ്ങനെ ഓരോ കുട്ടികളെ ഇതിലൊക്കെ കാണാമെന്നല്ലാണ്ട് നമ്മളങ്ങനെ കുടുംബത്തിലാർക്കും അങ്ങനെ ചെയ്തിട്ടോ കേട്ടിട്ടോ ഇല്ല. അപ്പോഴും ഞാൻ ഒന്ന് ഭയന്നു, പക്ഷെ നമുക്കത് ശരിയാക്കി എടുക്കാം എന്ന് ഞാൻ ഒരു മനസ്സിൽ ഞാൻ ഉറപ്പിച്ച് അങ്ങനെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ, അതിൻ്റെ മുന്നേ 4 കീമോയും കൂടി ഉണ്ടായിരുന്നു എനിക്ക്. ആ 4 കീമോ ഞാനെടുത്ത്, ആ 4 കീമോയും എടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷനിൽ കയറിയത്. അതിൽ പിന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളും എല്ലാം നോർമലായിട്ട് തന്നെ പോയോണ്ടിരിക്കുന്നത്. ഞാൻ എല്ലാവരും കഴിക്കുന്ന പോലെ എല്ലാ ഭക്ഷണങ്ങളും എല്ലാം കഴിച്ചിരുന്നു. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയോണ്ടിരിക്കുമ്പോഴാണ് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷനിൽ കയറി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ബോൺ മാരോ കഴിഞ്ഞ് ഇപ്പോൾ സ്റ്റിൽ 7 മാസമായി. ഇനിയിപ്പോൾ ഈ മാസം 29-ന് എനിക്ക് ചെക്കപ്പ് ഉണ്ട്. 3 മാസം കൂടുമ്പോൾ നമുക്ക് പോയി ചെക്ക് ചെയ്യണം. ബ്ലഡ് ടെസ്റ്റാണ് ഉണ്ടാവുക. അതിലിപ്പോൾ നവംബറിൽ പെറ്റ് സ്കാൻ എടുത്ത്, അപ്പം അതിൽ അൽഹംദുലില്ലാ ഇപ്പം എല്ലാം ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലിംഫോമ എന്ന്, അതായത് ലിംഫോമ എന്നുള്ള ഒരുപാട് ലിംഫോമയുടെ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം അവരെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരാൾക്ക് അങ്ങനെ ആദ്യം വന്നെന്ന് വിചാരിച്ച് എല്ലാവർക്കും വരണമെന്നില്ല. ഒരുപാട് ആൾക്കാർക്ക് ആദ്യത്തെ കീമോയിൽ തന്നെ 6 കീമോയിൽ തന്നെ മാറിപ്പോയിട്ട് ഒരുപാട് ആൾക്കാർ എനിക്കറിയുന്ന, ഞങ്ങൾക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പം അതിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് ജീവിക്കുന്നവർ, 10 വർഷമായാലും 4 വർഷമായാലും എല്ലാം ഉണ്ട്. അപ്പം ആരും, എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ക്യാൻസർ ആണെന്ന് കേൾക്കുമ്പോൾ ആരും ഭയന്ന് പോകരുത്. നമ്മളതിനെ അതിജീവിക്കാൻ വേണ്ടി പഠിക്കുക തന്നെ വേണം. കാരണം നമുക്ക് അള്ളാഹു തന്ന ഒരു അസുഖമാണത്. അപ്പം അതിന് അള്ളാഹു തന്നെ ഒരു പ്രതിവിധി നൽകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. പിന്നെ നമ്മൾ ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ മോഡേൺ മെഡിസിനിൽ ഒരുപാട് മെഡിസിനുകൾ നമുക്ക് ഇതിനായിട്ട് ഉണ്ടെന്നാണ്. ലിംഫോമൊക്കെ അവർ ക്യൂറബിൾ ആയിട്ടുള്ള ക്യാൻസറിൽ കൂട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ലിംഫോമ ആയിട്ട് ഇരിക്കുന്ന ഏതെങ്കിലും ഒരു രോഗി ഇത് കാണുന്നുണ്ടെങ്കിൽ, ഇതിൽ കൂടെ അവർക്കൊരു ധൈര്യം കിട്ടുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഒരു വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ യൂട്യൂബ് ചാനലിലാണ് ഇപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ചാനൽ തുടങ്ങി അതിലൊരു കണ്ടന്റ് ഇടുന്നത്. അപ്പോൾ മാക്സിമം പറ്റുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് എനിക്കറിയാവുന്ന രീതിയിലുള്ളതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അസ്സലാമു അലൈക്കും.